Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളത്തിലെ പദശുദ്ധി എന്ന ടോപ്പിക്കാണ്. L D C Syllabus ഇലെ ഒന്നാമത്തെ ടോപ്പിക്കാണ് മലയാളത്തിലുള്ള പദശുദ്ധി എന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ L P U പിക്ക് ഇങ്ങനൊരു ടോപ്പിക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് അർത്ഥം എന്ന രീതിയിലോ അല്ലെങ്കിൽ ശരിയായ പദം ഏതെന്ന രീതിയിലോ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പൂരിപ്പിക്കാൻ അറിയണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക, L D സിക്കാർ നന്നായിട്ട് പഠിക്കുകയും ചെയ്യാം. ഇതുവരെ ആവർത്തിച്ച പി എസ് സിയുടെ ചോദ്യങ്ങളും ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ നമ്മൾ പദശുദ്ധി ഒന്നുപോലും ഒഴിവാക്കാതെ നന്നായി ഒന്ന് നോക്കി വെക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. അഖണ്ഡത. അഖണ്ഡത എന്നത് എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടത്? ഗായ് നോക്കൂ, അഖണ്ഡത അല്ലെ, ഉണ്ടാന്നുള്ളത് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ശരി തെറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വലതുഭാഗത്തായിട്ട് കാണുന്നതാണ് ശരിയായ പദങ്ങൾ. അപ്പോൾ അഖണ്ഡത. അംഗച്ഛേദം, അംഗച്ഛേദം എന്നാണ്. അഗാധം എന്നതിൻ്റെ താ മാറിയിട്ടുണ്ട്, അഗാധം എന്നായിട്ടുണ്ട്. അഞ്ജലി, അഞ്ജലിയിലെ ഞ ജ എന്നിവ മാറി എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തേതാണ്. നമ്മുടെ വലതുഭാഗത്ത് കാണുന്നത് ശരിയും ഇടതുഭാഗത്ത് കാണുന്നത് തെറ്റുമാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ശരിയായത് മാത്രം എഴുതി പഠിക്കുകയാണെങ്കിൽ ശരിയായത് മാത്രം എഴുതി പഠിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്കത് തെറ്റില്ല. അടിമത്വം എന്നത് അടിമത്തം എന്നാണ് എഴുതേണ്ടത്. അത് ചോദിച്ച ചോദ്യമാണ്. ഇതിൽ അടിവരയിൽ ഇട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പി എസ് സി ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങളാണ് കേട്ടോ. അതാണ് അത് അവിടെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്നത്. അതിരഥൻ, അധിരഥൻ തായുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. അതിവൃഷ്ടി എന്നത് അതിവൃഷ്ടി, അവിടെ ടായുടെ വ്യത്യാസമാണ് ശ്രദ്ധിക്കുക. ആധ്യാത്മികം എന്നത് ആധ്യാത്മികം എന്നാണ്, മീകം എന്നില്ല മികമാണ്. അദ്വിതീയം എന്നത് അദ്വിതീയം എന്നത് ദി എന്ന ഭാഗത്തുള്ള വ്യത്യാസം ശ്രദ്ധിക്കുക. അനന്തിരവൻ, അനന്തിരവൻ എന്നല്ല പറയുക, അനന്തരവൻ എന്നാണ് പറയുക. അനാച്ഛാദനം എന്നത് അനാച്ഛാദനം, ദ അവിടെ എന്താണ് ചായയുടെ അടിയിലുള്ളത് ഇട്ടിട്ടുണ്ട്. ഇനി അനിശ്ചിതം, അനിശ്ചിതം എന്നത് ഷ കൂട്ടിയിട്ടാണ് അനിശ്ചിതം എന്നാണ് എഴുതേണ്ടത്. അനുച്ഛേദം എന്നത് അനുച്ഛേദമല്ല അനുച്ഛേദമാണ് എന്ന് ഓർത്തിരിക്കുക. അനുരഞ്ജനം, അനുരഞ്ജനത്തിലെ ഞ്ചയുടെ അവിടെയുള്ള വ്യത്യാസമാണ് സൂചിപ്പിക്കുന്നത്. ഇനി അനുഷ്ഠാനം, അനുഷ്ഠാനത്തിൽ ടായുടെ വ്യത്യാസം സൂചിപ്പിച്ചിട്ടുണ്ട്. അന്തഛിദ്രം, അന്തഛിദ്രത്തിൽ ഷായും ചായും കൂടി വരുന്നതാണ് ശരിയായ പദം. അവഗാഹം, അവഗാഹം എന്നതിൽ അവഗാഹവും അവഹാഗവും മാറ്റി എഴുതിയിരിക്കുകയാണ് കേട്ടോ. അത് അവിടെ പ്രത്യേകിച്ച് എടുത്തു കാണാം. അവഗാഹം എന്നാണല്ലോ നമ്മൾ പറയുക. അസ്ഥിവാരം, അസ്ഥിവാരത്തിൽ ധ ധ എന്നുള്ളത് മാറിപ്പോയിട്ടുണ്ട്. അസ്ഥിവാരം വെറും നമ്മുടെ ആദ്യത്തെ തായാണ് ഉപയോഗിക്കേണ്ടത്. അസ്വാസ്ഥ്യം എന്നത് അസ്വാസ്ഥ്യത്തിൽ ധായാണ് ഉപയോഗിക്കേണ്ടത്. അസ്ഥിപഞ്ജരം, അസ്ഥിപഞ്ജരത്തിൽ ജായും ഞായും മാറിപ്പോകുന്നത്. നമുക്ക് എല്ലായിടത്തും തെറ്റുപറ്റുന്ന ഒരു കാര്യമാണ് ഞായും ജായും മാറിപ്പോവുക എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെയുള്ള വേർഡ്സൊക്കെ ഒന്ന് എഴുതി പഠിക്കുക തന്നെ വേണം. അഷ്ടപതി, അഷ്ടപതി ടായുടെ അവിടെയുള്ള മാറ്റമാണ്. അഷ്ടസിദ്ധി, അതും ടായുടെ അവിടെയുള്ള മാറ്റമാണ്. അഗതി, അഗതി എന്നത് ദ ത അല്ലേ മാറ്റമാണ്. അങ്ങിനെ എന്നത് എഴുതില്ല, അങ്ങനെ എന്നതാണ് ശരിയായ വാക്യം. അനാവശ്യം, അനാവശ്യം അല്ല അനാവശ്യമാണ്. അനുഗ്രഹം അല്ല അനുഗ്രഹമാണ്. അനുഗ്രഹമല്ല അനുഗ്രഹം. അപരാധൻ, അപരാധി എന്നാണ് പറയുക. അബ്ദി, അബ്ദി എന്നതിലെ ധായുടെ വ്യത്യാസമാണ്. അരക്കല്ല് എന്നതിൽ കാ ഇരട്ടിപ്പില്ല, അരകല്ല് എന്നേ പറയുള്ളൂ. അഗ്രജൻ, അഗ്രജനിലെ ചായല്ല ജായാണ് എന്നോർത്തിരിക്കുക. അഗ്രഗണ്യൻ, അഗ്രഗണ്യനല്ല അഗ്രഗണ്യൻ എന്നാണ് പറയുക. അംഗച്ഛേദം, അംഗച്ഛേദത്തിലും ചായയുടെ ഇരട്ടിപ്പാണ്. അജ്ഞാനി, അജ്ഞാനിലെ ജായും ഞായും മാറിപ്പോകുന്നത് കണ്ടോ. അടിസ്ഥാനം, അടിസ്ഥാനത്തിൽ തായുടെ അവിടെയുള്ള വ്യത്യാസമാണ്. അടിയന്തരാവസ്ഥ എന്നല്ല അടിയന്തിരാവസ്ഥ എന്നാണ്, അന്തിയാണ് അവിടെ സൂചിപ്പിക്കേണ്ടത്. അതാത് എന്നതല്ല അതത് എന്നാണ് പറയേണ്ടത്. അധപതനം എന്നല്ല അധപതനം എന്നാണ് പറയേണ്ടത്. അധ്യക്ഷൻ എന്നല്ല അധ്യക്ഷൻ എന്നല്ല അധ്യക്ഷൻ, കായും ഷായും കൂടിയതാണ്. അധീനം എന്നത് ധ എന്നത് മാറിയിട്ടുണ്ട്, നോക്കുക. അപരാധം എന്നതിലും ധ മാറിയതാണ്, ശ്രദ്ധിക്കുക. അപ്രത്യക്ഷം, അപ്രത്യക്ഷം എന്നാണ്, ക്ഷ്യം എന്നല്ല ക്ഷം എന്നാണ്. അപേക്ഷാ തീയതി, അപേക്ഷാ തീയതി എന്നല്ല അപേക്ഷാ തീയതി എന്നാണ്, തായ്ക്ക് ഇരട്ടിപ്പ് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എന്നല്ല അല്ലെങ്കിൽ എന്നാണ്. അവധാനത എന്നത് അവധാനം എന്നേ പറയൂ. ആണത്വം എന്നല്ല ആണത്തം എന്നാണ്. ആദ്യാവസാനം എന്നതല്ല ആദ്യവസാനം എന്നാണ്. ആദ്യ എന്നുള്ള ധ്യായുടെ അവിടെ നീട്ടല് വേണ്ട, ദീർഘം വേണ്ട. ആദ്യവസാ സായുടെ അവിടെയാണ് ദീർഘം വേണ്ടത്. ആവൃത്തിക്കുക എന്നതല്ല ആവർത്തിക്കുക എന്നതാണ്. അജഗജാന്തരം ചോദിച്ചിട്ടുള്ളതാണ്. അജഗജാന്തരം എന്ന് എഴുതേണ്ടത് എങ്ങനെയാണ്? അജഗജാന്തരം, ധായുടെ വ്യത്യാസമാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അഭ്യുദയകാംക്ഷി എന്നത് അഭ്യുദയകാംക്ഷി എന്നാണ്, കായും ഷായും കൂടിയതാണ്. അത്ഭുതം എന്നത് എഴുതേണ്ടത് അദ്ഭുതം എന്നാണ്. നമ്മളെപ്പോഴും അത്ഭുതം തെറ്റായിട്ടാണ് എഴുതി പഠിക്കുന്നത്. നോക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ, അദ്ഭുതം എന്നാണ് എഴുതേണ്ടത്, തായും ഭായും കൂട്ടിയിട്ടല്ല എഴുതേണ്ടത്.
അഞ്ജലി എന്നതും തിരിച്ചെഴുതിയിരിക്കുന്നു. അഞ്ജലി ജ്ഞായും ജായുമാണ് വരേണ്ടത്. അതിഥി എന്നതല്ല അതിഥി എന്നാണ്, അതിഥി എന്നാണ്. അധമം, അധമത്തിൽ ധായാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. അഭിപ്രായൈക്യം, അഭിപ്രായൈക്യത്തിൽ അഭിപ്രായൈക്യം എന്നാണ് വരേണ്ടത്, യൈ എന്നാണ് പറയേണ്ടത്. അഭിവാഞ്ച എന്നല്ല അഭിവാഞ്ച എന്നാണ്, ഞായും ചായും കൂടിയതാണ്. അഭ്യസ്ത വിദ്യൻ എന്നത് അഭ്യസ്ത വിദ്യൻ, ഥ സ്ത സ്തായുടെ അവിടെ തായാണ് വരേണ്ടത് എന്നോർത്തിരിക്കുക. അയ്യമ്പൻ, ഐ അമ്പൻ എന്നത് ഐ ആണ് വരേണ്ടത്, എ ഐ ഐയിലാണ് വരേണ്ടത്. അവസ്ഥ, അവസ്ഥ എന്നതിൽ സാധാരണ തായല്ല അവസ്ഥ എന്ന് ഉറപ്പിച്ചു പറയണം. അവശിഷ്ടം, അതിലെ ഠായുടെ വ്യത്യാസമാണ് സൂചിപ്പിക്കുന്നത്. അണ്ടഘടാകം എന്നല്ല അണ്ടകടാഹം എന്നാണ് പറയേണ്ടത്. അശേഷം എന്നല്ല അശേഷം, നിശബ്ദം, അശ രണ്ട് ഇരട്ടിപ്പില്ല, ശേഷം എന്നാണ് ആ ശേഷം. അസഹനീയം എന്നത് അസഹനീയം എന്നാണ്, രണ്ട് സ ഇല്ല, ഇരട്ടിപ്പില്ല അവിടെ. അസ്തിത്വം എന്നത് അസ്തിത്വം തായുടെ അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അസ്ത്രപ്രജ്ഞൻ, അസ്തപ്രജ്ഞൻ എന്ന് പറയുമ്പോൾ അസ്തപ്രജ്ഞൻ എന്നത് ജായും ഞായും മാറിപ്പോകേണ്ട, ശ്രദ്ധിക്കുക. അസ്വസ്ഥത എന്നത് അസ്വസ്ഥത എന്നാണ് മാറിപ്പോകേണ്ട, തായും സായും തായുമുള്ള ഒരു ഇതാണ് വ്യത്യാസമാണ്. അസ്വാസ്ഥ്യം എന്നത് അസ്വാസ്ഥ്യം എന്നത് സ്ഥ്യം, സ്ഥ്യത്തിന്റെ അവിടെ തായ്ക്ക് പകരം ധായാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അഷ്ടമി, അഷ്ടമിയിലെ ടായിലെ വ്യത്യാസമാണെന്ന് സൂചിപ്പിക്കുന്നു. അഷ്ടകലശം, അഷ്ടകലശത്തിലും ടായിലുള്ള വ്യത്യാസമാണ്. അഷ്ടചൂർണം, അഷ്ടചൂർണമാണ്. അഷ്ടപതി എന്നതിൽ അഷ്ടപതിയാണ്. ആകാംക്ഷ എന്നല്ല ആകാംക്ഷ എന്നാണ്, കായും ഷായും കൂടിയതാണ്. അതിഥി മന്ദിരം എന്നത് അതിഥി മന്ദിരം, ആ തിഥി എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതിയിട്ടുണ്ട്. അതുപോലെ മന്ദിരത്തിലെ എന്തായിലെ വ്യത്യാസവും സൂചിപ്പിച്ചിട്ടുണ്ട്, നോക്കുക. അധ്യക്ഷം എന്ന് അതിലെ ധ അദ്യ അദ്യ എന്നുള്ളതിൽ ധ എന്നത് രണ്ടിൻ്റെ രണ്ടിൻ്റെയും കൂട്ടി യോജിപ്പിക്കാനാണ് അധ്യക്ഷം എന്നത്. അദ്വിതീയം എന്നതല്ല അദ്വിതീയം എന്നാണ്, ദ്യു ആണ് രണ്ട് എന്നർത്ഥത്തിലാണ്. അധിഷ്ഠിതം എന്നത് അധിഷ്ഠിതം ടായുടെ ഭാഗം ശ്രദ്ധിക്കുക. അനുവാദകൻ എന്നത് അനുവാദകൻ, തായല്ല ധായാണ്. അന്വേഷണം അന്വേഷണം എന്നതാണ്. അനാഥമന്ദിരം അനാഥമന്ദിരം എന്നതാണ് ദായിലെ വ്യത്യാസം. അനിർവാര്യം എന്നത് അനിവാര്യം എന്നാണ്, റ് ഇല്ല, അനിവാര്യം എന്നല്ല അനിവാര്യം. അനുഗ്രഹീതൻ എന്നത് അല്ല അനുഗൃഹീതൻ എന്നതാണ്. ആസ്തിക്യം എന്നത് ആസ്തിക്യം എന്നതാണ്, ശ്രദ്ധിക്കുക. ഇനി ആസ്വാദ്യകരം എന്നാൽ ആസ്വാദ്യം എന്നേ ഉള്ളൂ, ആസ്വാദ്യകരം എന്നൊന്നും പറയണ്ട, ആസ്വാദ്യം.
ആർഭാടം എന്നതിലെ ഢ ശ്രദ്ധിക്കുക, ആർഭാടം എന്നേ ഉള്ളൂ. അപഗ്രഥനം, അപഗ്രഥനം എന്നാണ്, ധായാണ് അവിടെ പ്രത്യേകത. അസ്തമനം, അസ്തമയം എന്നാണ്, അസ്തമനം എന്നല്ല അസ്തമയം എന്നാണ് പറയുക. അധിപതി, അധിപതി എന്നത് അധിപതി എന്നേ പറയുള്ളൂ. അസന്നിഗ്ധം, അസന്ദിഗ്ധമാണ്, അസന്ദിഗ്ധമാണ്. അവിടെ ധ അസന്ധിഗ്ധം എന്നത് സൂചിപ്പിക്കും. ധായും ദായും നോക്കണ്ട്, ദായും ന്തായും നോക്കണ്ട്. നീ അല്ല, അസന്നി അല്ല, അസന്ധിയാണ്. ദം എന്നതും ധ രണ്ട് ഇരട്ടിപ്പാണ്, ധായുടെ രണ്ട് ഇരട്ടിപ്പ്. ഇനി അതൃപ്തി, അതിർത്തി എന്നാണ്, അതൃപ്തി അല്ല അതിർത്തി. അധ്യാപകൻ എന്നെഴുതുമ്പോൾ നോക്കൂ, ധ രണ്ടെണ്ണമാണുള്ളത് അല്ലേ, അത് കൂടിച്ചേർന്നതാണ് അധ്യാപകൻ. സാധാരണ നമ്മളെ മേലേക്കുള്ളത് മാത്രം എഴുതുന്ന ആൾക്കാരും ഉണ്ട്. അക്രമാശക്തം, അക്രമാസക്തം എന്നാണ്, ശക്തം എന്നല്ല സക്തം. അക്ഷന്തവ്യം, അക്ഷന്തവ്യം അതിൽ എന്തായിലെ വ്യത്യാസമാണ്. അക്ഷിദ്വന്ദ്വം, അക്ഷി ദ്വന്ദ്വം, ദ്വന്ദ്വത്തില് അക്ഷിദ്വന്ദ്വം അന്ധ്വം എന്നുള്ളവരുടെ സ്വാരം അനുസ്വാരത്തിന്റെ വന്നിട്ടുണ്ട്. അഖിലം, അഖിലം ഖായിലെ വ്യത്യാസമാണ്. അസാധു, അസാധു ധായിലെ വ്യത്യാസം. അപഗ്രഥനം, അപഗ്രഥനം എന്നതാണ്. അഖണ്ഡം എന്നത് അഖണ്ഡം. അംഗച്ഛേദം, അംഗച്ഛേദം. അണുവായുധം, അണ്വായുധം. അസ്ഥികൂടം, അസ്ഥികൂടം തായിലെ വ്യത്യാസം. അതിരഥൻ, അതിരഥൻ ആ ധായിലെ തായിലെ വ്യത്യാസമാണ്. അധിക്ഷേപം എന്നതിൽ ധ തായിലെ വ്യത്യാസം, അധിക്ഷേപം എന്നാണ് പറയുക. അങ്കുലി, അങ്കുലിയിലെ അംകുലി എന്നാണ് പറയുക, അങ്കായി അല്ല ഗായാണ് വരുന്നത്. ആവർത്തി അല്ല ആവൃത്തിയാണ്. ആജാനബാഹു എന്നല്ല ആജാനുബാഹു എന്നാണ്. ഇതൊക്കെ പഴയ ഒരു ചോദ്യത്തിലുള്ളതാണ് കേട്ടോ. ആഡംബരം എന്നല്ല ആഡംബരം എന്നാണ്. ആദ്യാന്തം എന്നല്ല ആദ്യന്തം. ആസ്വാദ്യകരം എന്നല്ല ആസ്വാദ്യം. ആഴ്ച പതിപ്പ് അതിൽ ആഴ്ച പതിപ്പ് എന്നാണ്, പായുടെ ഇരട്ടിപ്പാണ്. ആജ്ഞാനുവർത്തി എന്നത് ആജ്ഞാനുവർത്തി, ആജ്ഞാനുവർത്തി ഞായും ജായും മാറിപ്പോയിരിക്കുകയാണ്, തിരിച്ചിട്ടിരിക്കുകയാണ്. ആഠ്യത്തം എന്നല്ല ആഢ്യത്വം എന്നാണ്. ആധുനീകരണം എന്നല്ല ആധുനികീകരണം എന്നാണ്, കീകരണം ആണ്. ആദരാഞ്ജലി, ആദരാഞ്ജലി എന്നാണ്. ജായും ഞായും അങ്ങനത്തെയുള്ള വേർഡ്സ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തിരിച്ചും മറിച്ചും മാറിപ്പോകുന്നുണ്ട്, അത് നന്നായി ശ്രദ്ധിക്കണം. ആതിഥേയൻ, ആതിഥേയൻ എന്നാണ്. ആദി തായാണ്, സാ ഫസ്റ്റ് താ ഉപയോഗിച്ചിട്ടാണ് ഉപ എഴുതേണ്ടത്. ആതിഥേയൻ എന്നാണ്. ആപ്തശങ്ക അല്ല ആപച്ചങ്ക എന്നാണ്. ആപാദചൂടം ആപാദചൂടം ഢായിലെ വ്യത്യാസമാണ്. ആപാദമധുരം എന്നത് ആ പാദമധുരം എന്നാണ്. പാദയാണ്, പാദം, കാൽപാദം എന്നുള്ള പോലത്തെ പാദമധുരം. ആച്ഛാദനം ആച്ഛാദനമാണ്, ആച്ഛാദനം ആണ്. ഷായും ചായുമല്ല, ആച്ഛായല്ല, ആച്ഛാദനമാണ്, ചായയുടെ ഇരട്ടിപ്പ്. ആർഭാടം ആർഭാടം എന്നാണ് പറയുക. ആവലാതി എന്നല്ല ആവലാതി എന്നേ പറയുള്ളൂ. ആവശ്യം അല്ല ആവശ്യമാണ്. ആഠ്യത എന്നല്ല ആഢ്യത എന്നാണ്. ഢായുടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദിത്വം എന്നല്ല ആതിഥ്യം എന്നാണ്. ആന്തരീകം എന്നല്ല ആന്തരികം, രീകം ഇല്ല രികം. ആലംബം, ആലംബത്തിൽ ഭ ശ്രദ്ധിക്കുക, ഭയല്ല ഭായാണ്. ആഷാഢം, ആഷാഢത്തിൽ ഢയല്ല ഢയാണ്. ആഖ്യാതം ആഖ്യാതമാണ്, ധം അല്ല ദം ആണ്. ഇങ്ങനെ ഇങ്ങനെ എന്നാണ്, ങ്ങായാണ് ങ്ങേയല്ല എന്നോർക്കുക. ഇതിഹാസികൻ സികൻ എന്നാണ്. ഇങ്ങിനെ അല്ല ഇങ്ങനെ നമ്മൾ പറഞ്ഞു. ഇല്ലെങ്കിൽ ഇരുട്ട് എന്നല്ല ഇരുട്ട്. ഈശ്വരേച്ഛ എന്നല്ല ഈശ്വരേച്ഛയാണ്. ഉച്ഛിഷ്ടം അല്ല ഉച്ഛിഷ്ടം ആണ്, ചായയുടെ ഇരട്ടിപ്പാണ്. ഉച്ചൈസ്തരം അല്ല ഉച്ചൈസ്തരമാണ്. ഉദ്ഗ്രഥനം ഉദ്ഗ്രഥനമാണ്. ഉദ്ഘാടനം ഉദ്ഘാടനമാണ്, അല്ല ധായാണ്. ഉദ്ഘോഷം ഉദ്ഘോഷമാണ്, അവിടെയും തായല്ല ധായാണ്. ഉത്ബോധനം ഉദ്ബോധനമാണ്. ഉച്ചഭാഷണി ഉച്ചഭാഷിണിയാണ്. ഉൽക്കടം അല്ല ഉത്കടമാണ്. ഉയർത്തെഴുന്നേൽപ്പ് എന്നത് ഉയിർത്തെഴുന്നേൽപ്പ് എന്നാക്കണം. ഊർ ഊർധ്വഗതി ഉദ്ദിഷ്ടം ഉദ്ദി ധായിലെ വ്യത്യാസം. ഉദ്ദീപനവും അതേപോലെ തന്നെ ഉദ്ദീപനം എന്നാണ്. ഉപവിഷ്ടൻ എന്നല്ല ഊഷ്മാവ് എന്നല്ല ഊഷ്മാവ് എന്നേ വരുള്ളൂ. എഴുന്നള്ളത്ത് എന്നല്ല എഴുന്നള്ളത്താണ്. എണ്ണച്ചായം എന്നല്ല എണ്ണച്ചായം. ഐക്യകണ്ഠ്യേന എന്നല്ല ഐകകണ്ഠ്യേന എന്നാണ്. ഐച്ഛികമല്ല ഐച്ഛികമാണ്. ഐക്യമത്യമല്ല ഐകമത്യമാണ്. ഐഹികമല്ല ഐഹികമാണ്. ഐതിഹ്യമല്ല ഐതിഹ്യമാണ്. ഐക്യരൂപമല്ല ഐകരൂപ്യമാണ്. ഐകകണ്ഠ്യമായി അല്ല ഏകകണ്ഠമായി എന്നാണ്. എതിർപ്പ് എന്നല്ല എതിർപ്പ് എന്നാണ്. എങ്ങിനെ എന്നല്ല എങ്ങനെ. ഒഴിവ് കഴിവ് ഒഴിവ് കഴിവാണ്, ഒഴിവ് കഴിവല്ല ഒഴു കഴിവല്ല ഒഴി കഴിവാണ്. ഓമനത്വമല്ല ഓമനത്തമാണ്. ഓ പിന്നെ ഓരോ പുസ്തകങ്ങളും എന്ന് പറയില്ല, ഓരോ പുസ്തകവും ഓരോ പുസ്തകങ്ങളും എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് ബഹുവചനം, ഓരോ എന്ന് പറയുമ്പോഴും ബഹുവചനം വരുന്നുണ്ട്, പുസ്തകങ്ങളും എന്ന് പറയുമ്പോഴും ഒരു ബഹുവചനം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പുസ്തകവും എന്ന് പറഞ്ഞാൽ മതി. ഓരോന്ന് വീതം എന്ന് പറയണ്ട, ഓരോന്ന് എന്ന് പറയുമ്പോൾ തന്നെ ഒന്നിനെ സൂചിപ്പിക്കാനാണ്, വീതം എന്ന് പറയുമ്പോഴും ഒന്നിനെ സൂചിപ്പിക്കാനാണ്. അപ്പോൾ ഒന്ന് വീതം അല്ലെങ്കിൽ ഓരോന്ന് എന്ന് മാത്രമേ പറയേണ്ട ആവശ്യമുള്ളൂ. കവിയിത്രിയല്ല കവയിത്രിയാണ്. കവിത്രയങ്ങളല്ല കവിത്രയമാണ്. കവിത്രയം എന്ന് പറയുമ്പോൾ തന്നെ കൂടുതലാണ്, അപ്പൊ അതിൻ്റെ കൂടെ നിങ്ങളെന്നും കൂടി കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല ബഹുവചനത്തിന്റെ. ഇപ്പൊ രണ്ട് ബഹുവചനം അടുപ്പിച്ച് വന്ന പോലെ. അപ്പൊ കവിത്രയങ്ങൾ എന്നല്ല കവിത്രയം. കണ്ടുപിടിത്തം പിടുത്തമല്ല കണ്ടുപിടിത്തമാണ്. കയ്യക്ഷരം അല്ല കയ്യക്ഷരമാണ്. ഇയാൾക്ക് ഇരട്ടിപ്പില്ല. കൈ എഴുത്തല്ല കൈ എഴുത്ത്, സിമ്പിളായിട്ട് എഴുതിയാൽ മതി. കളയിപ്പിക്കുക എന്നല്ല കളയിക്കുക എന്നതാണ്. കീഴ്ക്കോടതി കീഴ്ക്കോടതി കായ്ക്കിരട്ടിപ്പ്. കൈ ചിലവ് എന്നല്ല കൈ ചെലവ് എന്നാണ്. കാട്ടാളത്വം എന്നല്ല കാട്ടാളത്തം ആണ്. കുട്ടിത്വമല്ല കുട്ടിത്തം ആണ്. കുടിശിഖ അല്ല കുടിശിഖായാണ്, കായാണ് അവിടെ തന്നെ, ഘായല്ല. ക്രോഡീകരണം ക്രോഡീകരണം, ഡായുടെ കുനുപ്പില്ല, അത് ശ്രദ്ധിക്കുക. കൃത്യനിഷ്ഠ എന്നത് കൃത്യനിഷ്ഠ എന്നാണ്, ടായിലെ ശ്രദ്ധിക്കുക. കൃത്രിമം എന്നല്ല കൃത്രിമം, കൃത്രിമം, കൃ ആണ് ക്രിയല്ല. കേ കേളിഗ്രഹം അല്ല കേളി ഗൃഹമാണ്. കൗടില്യത അല്ല കൗടില്യം. ക്ഷണനക്കത്ത് അല്ല ക്ഷണക്കത്ത്. കനിഷ്ഠൻ അല്ല കനിഷ്ഠൻ ആണ്. കോമാളിത്വമല്ല കോമാളിത്തം. കാരാഗ്രഹം അല്ല കാരാഗൃഹം. കർക്കിടകമല്ല കർക്കടകമാണ്. കേമത്വം അല്ല കേമത്തമാണ്. കാഠിന്യത അല്ല കാഠിന്യമാണ്. കുണ്ഠിതം അല്ല കുണ്ഠിതം ആണ്. കോപിഷ്ഠൻ അല്ല കോപിഷ്ഠൻ അല്ല കോപിഷ്ഠൻ ആണ്. കമിഴ്ന്ന് എന്നല്ല കമിഴ്ന്ന് എന്നാണ്. കർക്കശൻ എന്നല്ല കർക്കശൻ, ശാക്ക് ഇരട്ടിപ്പില്ല. കലാധരൻ എന്നല്ല കലാധരൻ എന്നാണ്. കല്യാണം എന്നല്ല കല്യാണം, കല്യാണം താഴെയില്ല, കല്യാട ലായുടെ താഴെയില്ല, കല്യാണം സിമ്പിളായിട്ട് പറയണം. കായികം അല്ല കായികം ആണ്. കായികമല്ല കായികം. കാരുണ്യതയല്ല കാരുണ്യം എന്നിങ്ങനെയാണ്. ഇനി ഇനിയും ഒരുപാട് പദശുദ്ധി നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നോക്കാം. Okay, bye. എല്ലാവരും നന്നായി തന്നെ നോക്കാം.